ഇട്ടാ അച്ഛൻ്റെ വടി എടുക്കണോ? ഇതാണ് പരിപാടി. അച്ഛൻ്റെ വടിയൊക്കെ കൊണ്ട് നടക്കുക. അപ്പം അടികൂടലിനൊരു കമ്പിയുണ്ട്. പാറു അങ്കലവാടിക്ക് പോയതുകൊണ്ട്. ഏതോ തമ്മിൽ ഇഷ്ടം തോടെ അലഞ്ഞെന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ കൊച്ചു വ്ളോഗാണ്. ഇന്നത്തെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കുട്ടീനെയാണ് തമ്മിലുള്ള. അപ്പോൾ എല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിയിക്കുക കേട്ടോ.
കടിക്കും കടിക്കും പൂച്ച. പൂച്ചയൊരു പാടുണ്ട് ഇവിടെ, കുറച്ചൊന്നുമല്ല.
കുറേ ഉണ്ട്. ഒരു പൂച്ച, വെള്ളപ്പൂച്ച ഒരു നല്ലൊരു പൂച്ചയാണ്. അതാണ് ഈ മനുഷ്യനെ ഒട്ടാണ് വളർത്തണ പൂച്ചയായിട്ടേ.
ഒക്കെ കണക്കാണ്. അതിന് മൂന്നാലെണ്ണം എന്താ നായ്ക്കളെ കാട്ടിയെന്ന്.
കോയിമ്പ കയ്യ കോയിമ്പ കോയിമ്പ coco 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 ആ കൊക്കോ കോക്കോ. എന്താ പണി? ഇതെന്തത്? ഏ കല്ലിടേ? ചോറും കൂട്ടാൻ കളിക്കാ? ഒരു കാതിൽ കമ്മൽ, ഒരു കമ്മല കമ്മൽ. ആ ആരാണ് ഈ തുടച്ചോടത്തൊക്കെ കല്ല് വാരിയിടുന്നേ? ഏ അപ്പോൾ 6 മണി അങ്കലവാടിക്ക് പോയപ്പോൾ ഞങ്ങളുള്ള പരിപാടി ഇതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ നടക്കുക, കോഴിക്കളുണ്ട് കുറച്ച്. ഇതാണ് ഇപ്പം നമ്മുടെ പരിപാടി. പറഞ്ഞാൽ പോയി പോയി ആ റോഡ് വരെ അങ്ങോട്ട് കയറി പോവാണ് ഇപ്പോൾ. ഇവിടെ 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 പൂച്ചേരിട്ടാ പൂച്ചേ. എന്നിട്ട് കോഴി എവിടെ? കോഴി ബബ്ബ ബബ്ബേ. ചാരുവോ വണ്ടിക്കോ വണ്ടിക്കോ. മീ മീ. ഈച്ചളെ കാട്ടിത്തരട്ടോ. വന്നപ്പോൾ കുറവാണ്. കൊതുകൊന്നല്ല, ഈച്ച കല്യാണമാണ് എല്ലായിടത്തും. തീരത്തേതോ നാളെ.
കോഴിക്കളെ നോക്കാം. ആ മുടി ചെയ്യുക, പേൻ ചെയ്യുക. എത്ര നേരം ചെയ്യിരിക്കുന്നു. അടുത്ത ഇട്ടാ. കളിക്കേ. തപ്പും തപ്പും തപ്പാണ്, തപ്പ് കൊടുക്കയിലെന്താണ്, മുത്തശ്ശി തന്നൊരു മുത്താണ്. പോവാ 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 പോവാ. ഒന്നുകൂടി കരയൂ. Coco coco. നിങ്ങൾക്കെല്ലാവർക്കും വൈറലാവാം, നമ്മൾ നിങ്ങളെ വൈറലാക്കുന്നതാണ്. ആ കൊക്കോ കൊക്കോ. ഇവിടെ കോഴികളെവിടെ? കോഴികൾ ബ ബ ബ ബ ബ ബ ബ. ഹായ് ഗൈസ്, ഇവളെ കാത് കുത്തി ഇന്നലെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ? ഒരു കാതില്ല, ഒരു കാതുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചാൽ, എന്താ സ്വർണ്ണച്ചങ്കിരി തന്നെ ആയതുകൊണ്ട് മുറുക്കം കുറവായതുകൊണ്ട് വഴിഞ്ഞാടിയതാണ്. ഇപ്പോൾ തുളസീന്റെ ഒരു ഞെട്ടി ഇട്ട് കൊടുത്തതാണ്. ഒന്ന് ഉണങ്ങിയിട്ട് ഞെട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട്. വണ്ടിയൊക്കെ തല്ലി പൊളിക്കുക.
അല്ലെങ്കിൽ തന്നെ പൊളിഞ്ഞാൽ പൊളിച്ചാ വണ്ടിയാണ്. ഇവിടെയൊക്കെ പൊളിഞ്ഞ് കയറിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ കാര്യമാണ് പറയണ്ട, പോവാൻ തന്നെ പേടിയാണ്. അംഗനവാടിക്കൊക്കെ പാറുവിനെ ഇതുമ്മലാണ് ആക്കൽ കേട്ടോ. ആരുടെ? അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ഒരു കൊച്ചു ചാനലാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറന്നിട്ടുണ്ട് പല ആൾക്കാരും, അതൊന്ന് കയറി ലൈക്ക് അടിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും മറ്റു വിശേഷങ്ങളായിട്ട് നിങ്ങളെ മുന്നിൽ നമ്മൾ ഓരോ ദിവസം എത്തുന്നതാണ്. നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷയിലാണ് നമ്മൾ നിത്യം ഓരോ വീഡിയോസായിട്ട് ഇടുന്നത്. ഇത് നമ്മുടെ സ്വന്തം വീടല്ല കേട്ടോ, നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ്. വീടിൻ്റെ ഒരു ഹോം ടൂർ ഞാൻ എന്തായാലും ചെയ്യണം. എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു ഹോം ടൂർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സൂര്യ ഡ്രീംസ് ബബിനി ചേച്ചിയൊക്കെ ചോദിച്ചിട്ടുണ്ട് വീടിൻ്റെ ഒരു ഹോം ടൂർ ഒന്ന് ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രം, ഒന്ന് കുറച്ചൊരു ഇതായിട്ടുള്ള എടുത്ത ഒരു ഭാഗമൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിവിടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് മലപ്പുറം തമ്പുരു. ഈ ചാനലൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ, മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഒന്ന് കൂട്ടാക്കാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വിശേഷമായിട്ട് മറ്റൊരു ദിവസം വരുന്നേക്കും. എല്ലാവർക്കും thank you for watching. അല്ലെങ്കിൽ ഇവിടെ ഒരു അലമ്പുണ്ടാക്കും, ചെരുപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇട്ട് കൊടുത്താൽ അങ്ങോട്ട് ഊരിയിടും ചെയ്യും. അപ്പോൾ thank you. നല്ലൊരു ഇതാണത്.